പുള്ളിക്കാരിക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ചേട്ടത്തി ഇവിടെ 12 ദിവസം വന്ന് ത്രിമധുരം വഴിപാട് കഴിപ്പിച്ചു. അന്നേരം പുള്ളിക്കാരിക്ക് UK-ക്ക് പോയി. പുള്ളിക്കാരിക്ക് ഇപ്പോൾ അവിടെ നല്ലൊരു ജോലിയായി.
ജോലിയായി.
ഇപ്പം നല്ല രീതിയിൽ.
നമസ്കാരം. ഞാൻ ദേ വീണ്ടും ജ്യോതിഷ വാർത്തയോടൊപ്പം പിറവത്ത് കക്കാടുള്ള പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം പുരുഷമംഗലത്തെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാം, നിങ്ങളെ ഓർമ്മിപ്പിക്കാം. ധനു 1 മുതൽ തുടങ്ങുന്ന വിശ്വരൂപ ദർശനത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും ഒന്നും കൂടി നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജ്യോതിഷ വാർത്തയോടൊപ്പം ഞാനിവിടെ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, എനിക്കും ഈ വിശ്വരൂപ ദർശനത്തിൽ പങ്കുചേരണം. എന്തായാലും ഇപ്രാവശ്യത്തെ വിശ്വരൂപ ദർശനത്തിന് പഴയതിലും കൂടുതൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതും കൂടെ നിങ്ങളെ ഒന്ന് അറിയിക്കണം. എന്താണ് പ്രത്യേകത എന്നറിയണ്ടേ? വാ നോക്കാം. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് കാട്ടിക്കൊടുത്ത വിശ്വരൂപ ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ക്ഷേത്രത്തിൽ വിശ്വരൂപ ദർശന മഹോത്സവം കൊണ്ടാടുന്നത്. സ്ത്രീ പുരുഷനായിട്ടാണ് ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നത്. വർഷത്തിൽ 18 ദിവസം മാത്രമാണ് നമുക്ക് വിശ്വരൂപത്തിൽ ദർശനം നൽകുന്നത്. നമുക്കകത്തേക്ക് പോയി നോക്കാം. കുരുക്ഷേത്ര യുദ്ധം നടന്നു എന്ന് പറയപ്പെടുന്നത് ധനുമാസം 1 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിലായതിനാൽ എല്ലാ വർഷവും ഈ 18 ദിവസങ്ങളിൽ ഇവിടെ ഭഗവാനെ സഹസ്രം ശിരസുകളും പാദങ്ങളും കൈകളും എല്ലാമായി വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിരാട സ്വരൂപത്തിൽ നമുക്ക് ദർശിക്കാനാകും. മറ്റൊരു ക്ഷേത്രത്തിലും കാണാനാകാത്ത ഒരു പ്രത്യേകത കൂടിയാണ് ഇത്. സ്വർണപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന ഈ ഭഗവത് ദർശനം തൊഴുക എന്നത് ഓരോ ഭക്തന്റെയും ജന്മസുകൃതമാണ്. അങ്ങനെ പുരുഷമംഗലത്തപ്പനെ കണ്ണിറയെ ഇന്ന് കണ്ടു. ഇത്രയും വലിയൊരു ഭാഗ്യം, ഇത്രയും വലിയൊരു സന്തോഷം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. നമ്മളെപ്പോഴും ഭഗവാൻ ശ്രീകൃഷ്ണനെ കണ്ടു കഴിയുമ്പം തന്നെ നമുക്ക് തോന്നുവാണ് നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറി നമ്മുടെ മനസ്സ് നിറയെ സന്തോഷം കിട്ടുന്ന പോലെയാണ് ഭഗവാനെ കണ്ടു കഴിയുമ്പം. എന്തായാലും ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാം. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിനകത്തായി ഉപദേവതയായി ഗണപതിയെയും ചുറ്റമ്പലത്തിന് പുറത്ത് സ്വാമി അയ്യപ്പനെയും നാഗരിദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
നമ്മളോടൊപ്പം മേൽശാന്തി ശ്രീ ശങ്കർദാസ് ആണുള്ളത്. അദ്ദേഹം പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ച് പ്രേക്ഷകരോട് സംസാരിക്കും. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ച് ഒന്ന് പറയാമോ?
ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടാണ് കദളിപ്പഴം ഇട്ട് പാൽപ്പായസം. എല്ലാ ആഗ്രഹങ്ങളും നടക്കാനായിട്ടാണ് അതെല്ലാ ഭക്തജനങ്ങളും ഇവിടെ കഴിക്കുന്നത്. പിന്നെ തൃക്കൈവെണ്ണ, തട്ടം വഴിപാട്, കദളിപ്പഴം, പഞ്ചസാര വഴിപാടുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നടന്നു പോകുന്നത്.
നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറുന്നതിനും നമ്മുടെ സർവാഭീഷ്ട സിദ്ധിക്കും വേണ്ടിയിട്ടാണ് ഇവിടെ കദളിപ്പഴം ഇട്ട പാൽപ്പായസ നിവേദ്യം ഉള്ളത്. ഈ പാൽപ്പായസ നിവേദ്യം നമ്മളിവിടെ വന്ന് ഒരു പ്രാവശ്യം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ തടസ്സങ്ങളും, ഭഗവാൻ ഇതിൽ പരം കൂടുതൽ ഇഷ്ടമുള്ള ഒരു വഴിപാടില്ലെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് തടസ്സങ്ങളെ മാറ്റിത്തരുന്ന ഒരു വഴിപാടാണ് ഈ പാൽപ്പായസ നിവേദ്യം.
ഈ ഉത്സവകാലത്തെ ഒരു പ്രത്യേക നൈവേദ്യമാണ് ദധ്യന്നം. സർവരോഗ സംഹാരിയാണ് ഇതെന്ന് പറയപ്പെടുന്നു. ഇതിനുമുണ്ട് ഒരൈതിഹ്യം. കുരുക്ഷേത്ര യുദ്ധസമയത്ത് പാഞ്ചാലി പാണ്ഡവർക്കായി തയ്യാറാക്കിയതായിരുന്നു അത്രേ ഈ നിവേദ്യം. പാണ്ഡവരുടെ ആരോഗ്യത്തിനായി ഉണ്ടാക്കിയിരുന്ന ഈ അന്നം ഭഗവാന് നേദിച്ച് പ്രസാദമായി കഴിക്കുമ്പോൾ നമ്മുടെ എല്ലാ രോഗങ്ങളും മാറി ആരോഗ്യം കൈവരിക്കുന്നതായി വിശ്വസിക്കുന്നു.
ക്ഷേത്രത്തിന് പുറത്ത് ശാസ്താവാണ് ഉപദേവതയായിട്ട് കുടികൊള്ളുന്നത്. ശാസ്താവിനോട് ചേർന്ന് തന്നെയാണ് നാഗരി ദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രം ഊരാളൻ കുടുംബം പുളിക്കാമറ്റത്ത് മനയിലെ ശ്രീ ദിലീപൻ നമ്പൂതിരിയാണ് നമ്മളോടൊപ്പമുള്ളത്. വിശ്വരൂപ ദർശനത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം നമ്മളോട് സംസാരിക്കും. നമ്മൾ ഈ ഇവിടുത്തെ വിശ്വരൂപ ദർശനമാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. തിരുമേനി അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒന്ന് പ്രേക്ഷകരോട് പറയാമോ?
വിശ്വരൂപം എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതിപ്പോൾ മുമ്പ് പറഞ്ഞു. ഭഗവാൻ കൃഷ്ണന്റെ പാർത്ഥസാരഥി ഭാവമാണ് ഇവിടെ. അതായത് ഈ കാലഘട്ടത്തിൽ നമ്മൾക്കൊക്കെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജീവിതത്തിൻ്റെ ഓരോ സ്വധർമാനുഷ്ഠാനം എന്നാണ് പണ്ടത്തെ ഭാഷ പറയുക. സ്വധർമാനുഷ്ഠാനം. ഇപ്പോൾ പോലീസുകാരനാണെങ്കിൽ നിയമപാലനാണ് അദ്ദേഹത്തിൻ്റെ ധർമ്മം. ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജോലി ഭംഗിയായിട്ട് നിറവേറ്റുക, ഉത്തരവാദിത്തപൂർവ്വം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ധർമാനുഷ്ഠാനങ്ങൾക്ക് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ വന്നു ചേർന്നേക്കാവുന്ന തടസ്സം, അർജുനൻ എങ്ങനെയാണോ യുദ്ധസമയത്ത് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നൊരു വിഷമം വന്നപ്പോൾ അതിൽ നിന്നും യുദ്ധം ചെയ്യുകയാണ് അപ്പോഴത്തെ ധർമ്മം. ആ ധർമ്മം നിറവേറ്റാൻ എങ്ങനെയാണോ അദ്ദേഹത്തിനെ ഭഗവാൻ പ്രാപ്തനാക്കിയത്, അതുപോലെ ഇന്ന് ജീവിതയുദ്ധത്തിൽ, ജീവിതത്തിൻ്റെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ തളരുമ്പോൾ നമ്മളെ അതിൽ നിന്ന് കരകയറ്റാൻ ഭഗവാൻ കൃഷ്ണൻ അവതരിച്ച ആ ഭാവത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ. കൃഷ്ണൻ തന്നെയാണ് പാർത്ഥസാരഥി എന്നൊന്നും പ്രത്യേക ഭാവം എന്നല്ല, കൃഷ്ണൻ തന്നെയാണ് പാർത്ഥസാരഥി. അപ്പൊ ഈ പാർത്ഥസാരഥി ഭാവത്തിലുള്ള ഭഗവാൻ ആയതുകൊണ്ട് തന്നെ ധനുമാസത്തിലെ അതാണ് വിശ്വരൂപ ദർശനം എന്ന് പറഞ്ഞ ആ ഒരു കാലഘട്ടം അതാണ്. ഭഗവാൻ മഹാഭാരത യുദ്ധ മധ്യത്തിൽ അർജുനന് ബന്ധുമിത്രാദികളെ കൊല്ലേണ്ടി വരുന്നതിലെ വിഷമത്തിൽ യുദ്ധം ചെയ്യാതെ തളർന്നിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിനോട് ഇതെല്ലാം ഈ ബന്ധുമിത്രാദികളും എല്ലാം ഞാൻ തന്നെയാണ് ഭഗവാൻ അർജുന, ഇത് എന്താ ഒരു കേവലം കൊല്ലപ്പെടൽ കൊല്ലുന്നു എന്നൊക്കെയുള്ള ഒരു ധാരണ മാത്രമാണ്, അതുകൊണ്ട് നിന്റെ ധർമ്മം നീ അനുഷ്ഠിക്കൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും ഞാൻ തന്നെയാണ്, വിഷ്ണു തന്നെയാണ് എന്ന് ഭഗവാൻ തന്നെയാണെന്ന് കാണിക്കുന്ന ഒരു രൂപം അദ്ദേഹത്തിന് മുമ്പ് പ്രദർശിപ്പിച്ചു എന്നും അത് കണ്ട മാത്രം മുതൽ അദ്ദേഹത്തിന് അർജുനന് സ്വധർമ്മം അനുഷ്ഠിക്കണതിനുള്ള വൈക്ലഭ്യം മാറി കിട്ടിയെന്നുമാണ് നമ്മുടെ മഹാഭാരതത്തിലെ കഥ. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ വിശ്വരൂപ ഭാവത്തിലുള്ള ഭഗവാൻ ശ്രീപുരുഷമംഗലത്തപ്പൻ തൃക്കത്തേവർ എന്നാണ് നമ്മൾ പ്രാദേശികമായിട്ട് പറയുക. തൃക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷ്ണു ക്ഷേത്രം. ഓരോരുത്തരിലും ഭഗവാനുണ്ട്. പാർത്ഥസാരഥി നമ്മളിലൊക്കെ എന്നിലും താങ്കളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ പാർത്ഥസാരഥിയാണ് ഭഗവാൻ. അപ്പൊ നമുക്ക് അത് നമ്മളിലുള്ള ആ ഭഗവത് ചൈതന്യത്തെ ഉണർത്താനുള്ള സമയമാണ് ഈ വിശ്വരൂപ ദർശന മഹോത്സവം. എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിലുള്ള ഭഗവത് ചൈതന്യത്തെ ഉണർത്തിയെടുക്കാനും അതുമൂലം നിത്യജീവിതത്തിലെ നമ്മുടെ യുദ്ധം, ജീവിത യുദ്ധത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് തരണം ചെയ്യാനും ഒരു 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 പരിശീലനം ആണ് ഈ ആചാരം.
ഭഗവത് ചൈതന്യത്തെ
അത് ധനുമാസത്തിൽ 1 മുതൽ 18 വരെയാണ്. അത് മഹാഭാരത യുദ്ധം നടന്ന സമയം ആണെന്നാണ്. അപ്പോൾ ഈ സമയത്ത് ഇവിടെ വിശ്വരൂപ ദർശന പൂജ എന്ന് പറഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട പൂജ അതാണ്. വെച്ചാൽ വഴിപാടായിട്ട് ജനങ്ങൾക്ക് നടത്താൻ കഴിയുന്നൊരു വിശ്വരൂപ ദർശന പൂജയാണ്. അപ്പോൾ അതൊരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ജനങ്ങൾ വഴിപാട്ടുകാർ വന്ന് പങ്കെടുക്കേണ്ട ഒരു പൂജയാണ്.
പൂജയാണല്ലേ?
വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. 28 വരെയൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് ബുക്കിംഗ് ആയി. അപ്പോൾ അതാണ് പ്രധാന വഴിപാട്. ഈ വിശ്വരൂപ ദർശനത്തിന്റെ പ്രാധാന്യം ഇതാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെ നമ്മുടെ മനസ്സ് തളരുന്ന സമയത്തൊക്കെ നമ്മളെ കരകയറ്റാൻ വേണ്ടി ഭഗവാൻ നമ്മുടെ ഉള്ളിൽ അന്ന് എങ്ങനെയാണോ യുദ്ധഭൂമിയിൽ ഉദയം ചെയ്തത് അതുപോലെ നമ്മുടെ മനസ്സിൽ ഉദയം ചെയ്യും. അതാണ് ഇവിടുത്തെ ദർശനം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഭാഗ്യം.
ഭാഗ്യം.
വൃശ്ചികം 30-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ ഭഗവാന് ചാർത്താനുള്ള വിശ്വരൂപ ഗോളക ശ്രീലകത്തേക്ക് എഴുന്നള്ളിക്കുന്നതോടെ 18 ദിവസത്തെ വിശ്വരൂപ ദർശനത്തിനുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നു.
ദധ്യന്നം എന്ന് പറഞ്ഞിട്ടൊരു വഴിപാടുണ്ട്.
ആ ആ ആ
ദധ്യന്നം എന്ന് പറഞ്ഞാൽ ദതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതത്തിൽ തൈരാണ്.
ഉം.
പണ്ടത്തെ കാലത്ത് നേതിച്ചോറ് തൈര് കൂട്ടി ഉണ്ണുക എന്നുള്ളതാണ്. കാരണം ദഹനം കൂടുതൽ നേരത്തേക്ക് വിശപ്പ് മാറിക്കിട്ടും.
ഉം. ആ.
യുദ്ധത്തിന് പോകുമ്പോൾ അന്ന് രണ്ടാഹാരമേ ഉള്ളൂ, ഇപ്പോഴത്തെ പോലെ മൂന്നും നാലും ആഹാരങ്ങളൊന്നുമില്ല.
ഉം.
രാവിലെ യുദ്ധത്തിന് പോണതിന് മുമ്പ് എല്ലാവരും ദധി ഭഗവാന് നിവേദിച്ചോറും തൈരും ചേർത്ത് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തെ സന്ധ്യയ്ക്ക് തൊട്ട് മുമ്പേ പിന്നെ ഭക്ഷണമുള്ളൂ അന്നത്തെ കാലത്ത്.
ഉം.
അന്നത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ ഇതിൻ്റെ ദിവ്യത്വം കൊണ്ടും പിന്നെ ഭക്ഷണം നല്ല ഗുരുത്വമുള്ള ഭക്ഷണമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈകുന്നേരം വരെ നല്ല എനർജി കിട്ടും. അപ്പോൾ അന്ന് അവരൊക്കെ ഉപയോഗിച്ചിരുന്ന ഈ മഹാഭാരത യുദ്ധ കാലഘട്ടത്തിലെ അവരുപയോഗിച്ചിരുന്ന ആ ഒരു ഭഗവാന് നേദിച്ച ദധ്യന്നം, ദധി പ്ലസ് അന്നം, ദധി എന്ന് പറഞ്ഞാൽ തൈര്, അന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവേദിച്ചോറ്. അപ്പോൾ അത് ഈ സമയത്ത് എല്ലാ ദിവസവും നിവേദിച്ച് ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രധാന വഴിപാടാണ്.
ഉം.
അപ്പോൾ അത് കഴിക്കുമ്പോഴും ഈ ഒരു ഫലം നമ്മളിൽ ഉണ്ടാവുന്നതാണ്.
ഉം.
ഇനിയുള്ള അങ്ങോട്ടുള്ള യുദ്ധഭൂമിയിൽ, മീൻസ് ജീവിത യുദ്ധഭൂമിയിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ, അതിനെ അതിജീവിക്കാനുള്ള ഒരു അന്നം മാത്രമാണ് ജീവൻ എന്നാണ്.
ഉം. ഉം. നമുക്ക് ധൈര്യം നൽകും.
അപ്പോൾ ആ ജീവൻ അത് കിട്ടുന്ന പറയും.
ഉം.
അപ്പോൾ അതാണ് ദധ്യന്നം പ്രധാന ഒരു വഴിപാട്. പിന്നെ പാർത്ഥസാരഥി പുഷ്പാഞ്ജലി എല്ലാ സമയത്തും എല്ലാ കാലഘട്ടത്തിലും ഇവിടെ ചെയ്യാൻ, കാരണം ഭാവം അതാണ്.
ഉം.
പാർത്ഥസാരഥി എന്താണ്? പാർത്ഥന്റെ സാരഥി.
ഉം.
That means എവിടെയാണോ പാർത്ഥൻ കർമ്മവും ഭഗവാൻ കർമ്മത്തിന് ആധാരമായ സ്പിരിച്വൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സ്പിരിച്വൽ എൻറ്റിറ്റിയാണ് ഭഗവാൻ, നമ്മളെ അങ്ങോട്ട് നയിക്കണം.
ഉം.
അപ്പോൾ കർമ്മം മുമ്പോട്ട് പോകാൻ, നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ എവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ മാറാനും മുമ്പോട്ട് ഉത്കർഷം ഉണ്ടാവാനും ഈ പാർത്ഥസാരഥി പുഷ്പാഞ്ജലി എല്ലാ ദിവസങ്ങളും, സാധാരണ ദിവസങ്ങളെല്ലാം, മീൻസ് ഈ വിശ്വരൂപ ദർശന കാലഘട്ടത്തിൽ നിന്ന് മാത്രമല്ല, സാധാരണ ദിവസങ്ങളിലും ഇവിടെ വഴിപാട് ചെയ്യാറുണ്ട്.
എല്ലാ ദിവസത്തെയും പ്രധാന വഴിപാടുകളിലൊന്നാണ്.
അതൊക്കെയാണ് പ്രധാനം. പിന്നെ ഈ പറഞ്ഞ പോലെ തൃക്കൈ വെണ്ണ, പാൽപ്പായസം, കൃഷ്ണന്റെ പ്രധാന വഴിപാടുകളെല്ലാം
ഉം. ഉം.
ഉണ്ട്.
അപ്പം നമുക്ക് വിശ്വരൂപ ദർശനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും ഇവിടുത്തെ അന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട വഴിപാടിനെക്കുറിച്ചും അല്ലാത്ത ദിവസത്തെ പ്രധാനപ്പെട്ട വഴിപാടിനെക്കുറിച്ചും എല്ലാം നമുക്കെല്ലാവർക്കും മനസ്സിലായി. നന്ദി തിരുമേനി.
ശരി.
തന്നെ ആശ്രയിക്കുന്നവരെ കൈവിടാത്ത കാരുണ്യമൂർത്തിയാണ് ശ്രീ പുരുഷമംഗലത്ത് വാഴുന്ന ആ വൈകുണ്ഠനാഥൻ. ഭഗവാന്റെ രൂപത്തെ നേരിട്ട് കണ്ട് മനസ്സിലുറപ്പിക്കുന്നതിനായി വർഷത്തിലൊരിക്കൽ മാത്രം കിട്ടുന്ന ഈ വിശ്വരൂപ ദർശന സൗഭാഗ്യം ഏവർക്കും സർവ്വ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു.
ഭഗവാന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് ഒരുപാട് പേർക്കാണ് സംസാരിക്കാനുള്ളത്. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ്. ചേട്ടൻ്റെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
എൻ്റെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ മോള് പുള്ളിക്കാരിക്ക് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ.
പുള്ളിക്കാരി ഒത്തിരി ശ്രമിച്ചു.
ആ.
എന്നിട്ട് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിട്ട് പുള്ളിക്കാരി ഇവിടെ പുള്ളിക്കാരി എൻ്റെ ചേട്ടൻ്റെ മോളുടെ എൻ്റെ ചേട്ടത്തി ഇവിടെ 12 ദിവസം വന്ന് ത്രിമധുരം വഴിപാട്
ഉം.
രാവിലെ വന്ന് കഴിപ്പിച്ചു.
കഴിപ്പിച്ചു.
അന്നേരം പുള്ളിക്കാരിയുടെ ഒരു പരിശ്രമത്തിന്റെ പുറത്ത് തന്നെ പുള്ളിക്കാരി UK-ക്ക് പോയി. പുള്ളിക്കാരിക്ക് ഇപ്പോൾ അവിടെ നല്ലൊരു ജോലിയായി.
ജോലിയായി.
ഇപ്പം നല്ല രീതിയിൽ.
12 ദിവസത്തെ ത്രിമധുര നിവേദ്യത്തിലൂടെയായിരുന്നു ഭഗവാന്റെ അനുഗ്രഹം ഇവർക്ക് നേടാൻ സാധിച്ചത്. ദിവസവും ഭഗവാനെ ഇവിടെ വന്ന് തൊഴുകയും വണങ്ങുകയും പ്രാർത്ഥിക്കുകയും നാമജപം ഉണ്ടാവുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ദോഷങ്ങൾ മാറ്റിയെടുക്കാനും നമ്മുടെ സങ്കടങ്ങൾ മാറ്റുന്നതിനും ഒക്കെ ശ്രീ പുരുഷമംഗലത്തപ്പൻ നമ്മളെ അനുഗ്രഹിക്കും. പുരുഷമംഗലം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന പ്രത്യേകതയാണെന്ന് പറയാം സ്വർണ്ണവർണ്ണത്തിലുള്ള കൂർമ്മ ദർശനം. സ്വർണ്ണവർണ്ണത്തിലുള്ള കൂർമ്മത്തിനെ ദർശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഭാഗ്യദോഷങ്ങളും മാറി നമ്മളിലേക്ക് ഭാഗ്യം കടന്നു വരും എന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനും നമ്മുടെ എല്ലാ ദോഷവശങ്ങളും എല്ലാ കഷ്ടകാലങ്ങളും മാറി നമ്മളിലേക്ക് നല്ലത് മാത്രം, നന്മ മാത്രം കടന്നു വരും സ്വർണ്ണവർണ്ണത്തിലുള്ള കൂർമ്മത്തിനെ ദർശിച്ചു കഴിഞ്ഞാൽ. ആദ്യ കൂർമ്മ പൂജ എന്ന് പറയുന്ന ഒരു പ്രത്യേക പൂജ തന്നെ ഇതിനു വേണ്ടിയിട്ട് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ടായാൽ തീർച്ചയായിട്ടും ഈ സ്വർണ്ണവർണ്ണത്തിലുള്ള ആമയെ നിങ്ങൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. ക്ഷേത്രം മാതൃസമിതിയിലെ ശ്രീജ ചേച്ചിയാണ് നമ്മളോടൊപ്പമുള്ളത്. ചേച്ചി വിശ്വരൂപ ദർശനത്തിന്റെ കൂടുതൽ പ്രത്യേകതകളെക്കുറിച്ചും എങ്ങനെയാണ് അതിലേക്ക് ഇവിടെ എത്തേണ്ടതെന്നും എന്തൊക്കെയാണ് അന്നത്തെ ദിവസത്തെ പ്രത്യേകതകളെന്നൊക്കെ കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞു തരും. ചേച്ചി നമസ്കാരം.
നമസ്കാരം. വീണ്ടും ഒരു ദർശന പുണ്യകാലം കക്കാട്ടിലേക്ക് സമാഗതമായിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതെ. ആ
ശ്രീ പുരുഷമംഗലത്തപ്പനെ വിശ്വരൂപഭാവത്തിൽ കണ്ടു തൊഴുവാനായി ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ആ
വിശ്വരൂപ ദർശനം ധനുപുലർച്ചെ മുതൽ ദദ്ദൈന്യം എന്ന വിശേഷ നേദ്യം ഭഗവാനെ നേദിച്ചുകൊണ്ട് നട തുറക്കുന്നു.
ഉം
6 മണി മുതൽ 11:30 വരെയാണ് ദർശനം ഒരുക്കിയിരിക്കുന്നത്.
ഉം
അതുപോലെ വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയും ഭക്തർക്ക് ഇവിടെ ഭഗവാനെ കണ്ട് തൊഴാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഉം ഉം
വ്രതാനുഷ്ഠാനത്തോടു കൂടി വന്ന് തൊഴുന്നവർക്ക് കൂടുതൽ ഭംഗിയായിട്ട് തൊഴാൻ പറ്റുമെന്നാണ് നമുക്ക് അനുഭവങ്ങൾ നമ്മളോട് പറയുന്നത്.
ഉം പറയുന്നത്. ഉം
ഈ ദിവസത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് വിശ്വരൂപ പൂജയാണ്.
ഉം
അത് 2028 വരെയുള്ള ബുക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ബുക്കിംഗ് തുടരുന്നുണ്ട്.
ഉം
അതുപോലെ ഭക്തർക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും സവിശേഷമായ മറ്റൊരു വഴിപാടാണ് തട്ടം വഴിപാട്.
ഉം
ഉപദേവതകളെ പ്രീതിപ്പെടുത്തി ഭഗവാനെ തട്ടം സമർപ്പിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സിലുള്ള എന്ത് കാര്യവും നടക്കുമെന്നാണ് വിശ്വാസം.
ഉം.
ഒരുപാട് പേര് അത് സമർപ്പിച്ച് ഇപ്പം വർഷങ്ങൾക്ക് മുന്നേ അത് നടത്തിയിട്ട് പോയവരുമൊക്കെ ഇപ്പോഴും നമ്മളെ ആയിട്ട് ഷെയർ ചെയ്യാറുണ്ട് അവരുടെ അനുഭവങ്ങൾ.
വിളിക്കുന്നൊക്കെ ഉണ്ടല്ലേ?
വളരെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്കും സന്തോഷം.
ഉം.
അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും ഈ വർഷം എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഈ തട്ടം വഴിപാട് സമർപ്പിച്ചതിലൂടെ അവർക്ക് വന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും വിഷമങ്ങൾ കഷ്ടതകളും ഒക്കെ നീങ്ങിയതിനെക്കുറിച്ചുമൊക്കെ ഒരുപാട് പേര് നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്.
ഉം. ഉം. അതെ. ഉം. പിന്നെ എന്ത് താമരപ്പൂവിന്റെ എന്തോ ഒരു വഴിപാടല്ലേ?
താമരമൊട്ടില് നെയ്യ് നിറച്ചിട്ടുള്ള ഹവനം, അത് അഷ്ടദ്രവ്യ ഹവനത്തിൽ പെടുന്നതാണ്.
ആ. ഉം.
അപ്പം നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, ഇപ്പം സന്താന ഭാഗ്യത്തിനാണെങ്കിലും കടബാധ്യതകളൊക്കെ ഉള്ളവർക്ക് അത് നീങ്ങുന്നതിന് വേണ്ടി 18 ദിവസം മാത്രമുള്ളൊരു ഹവനമാണത്.
ഉം. ഉം.
അതും ഒരുപാട് പേര്, ഒരുപാട് ഭക്തജനങ്ങൾ വർഷം കഴിയും തോറും കൂടുതൽ കൂടുതൽ പേര് രസീതാക്കുന്നുണ്ട്.
ഉം.
അതും നമ്മളോട് അതിൻ്റെ അനന്തരഫലങ്ങളും അവർക്ക് കിട്ടിയ നേട്ടങ്ങളും ഒക്കെ നമ്മളോട് ഇവിടെ വരുമ്പം പിന്നീട് തൊഴാനായി വരുമ്പം ഷെയർ ചെയ്യുന്നുണ്ട്.
പറയുന്നുണ്ട്. ആ. ഉം.
പിന്നെ വിദ്യാർത്ഥികൾക്കായിട്ട് വിദ്യാഗോപാല മന്ത്രാർച്ചനയും സാരസ്വത ഘൃതവുമൊക്കെ പ്രത്യേകമായിട്ട് ഈ 18 ദിവസം മാത്രം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നീട് പാർത്ഥസാരഥി അർച്ചനയാണ്.
ഉം.
പാർത്ഥസാരഥി അർച്ചന നമ്മൾ സാധാരണ ദിവസങ്ങളിലും ചെയ്യാറുണ്ട്.
ഉം.
അതുകൂടാതെ ഈ 18 ദിവസങ്ങളിൽ മുടങ്ങാതെ 18 ദിവസം കഴിക്കുകയും വരുന്ന ദിവസങ്ങളിൽ ചീട്ടാക്കുന്നവരും ഒക്കെയുണ്ട്.
ഉം.
ആ പാർത്ഥസാരഥി മറ്റൊരു ക്ഷേത്രത്തിലുമില്ല.
ഉം.
നമ്മുടെ ഈ പ്രതിഷ്ഠയുടെ പ്രത്യേകത വെച്ചിട്ടാണ് ആ പാർത്ഥസാരഥി മന്ത്രം വളരെ അനുഭവമുള്ള ഒരു അർച്ചനയാണ്.
ഉം.
ഓരോ വർഷം കഴിയും തോറും അത് കേട്ടറിഞ്ഞു വന്ന് രസീതാക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാനായിട്ട് സാധിക്കും.
ഉം. ഇതൊക്കെയാണ് വിശ്വരൂപ ദർശനത്തിന്റെ അന്ന് ആ ദിവസങ്ങളിലുള്ള പ്രത്യേകതകളൊക്കെ അല്ലേ?
നിത്യപൂജകൾക്കൊപ്പം ഈ 18 ദിവസം മാത്രമായിട്ടുള്ള വിശേഷാൽ വഴിപാടുകളാണ് ഇതൊക്കെ.
ഉം. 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 നന്ദി ചേച്ചി. പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാരവാഹികളായ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റെല്ലാ ഭാരവാഹികളും നമ്മളോടൊപ്പമുണ്ട്. ഇവിടുത്തെ വിശ്വരൂപ ദർശനത്തിന്റെ നമ്മുടെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി ഒരുക്കങ്ങളെ കുറിച്ചാണ് ഇവർ നമ്മളോട് സംസാരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
എന്തായിരുന്നു സാറിന്റെ പേര്?
എൻ്റെ പേര് പ്രശാന്ത്.
ആ.
ഞാൻ ഈ അമ്പലത്തിലെ പ്രസിഡൻ്റാണ്.
ആ.
ഇവിടുത്തെ ധനു 1 മുതൽ 18 വരെയാണ് നമ്മുടെ വിശ്വരൂപ ദർശന മഹോത്സവം.
ആ.
ഡിസംബർ 16 മുതൽ ജനുവരി 2 വരെയാണ്.
ഉം.
അതിനുള്ള ഒരുക്കങ്ങൾ ഏകദേശമൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഇനി ബാക്കി നോട്ടീസ് ഫ്ലെക്സൊക്കെ കഴിഞ്ഞു, അതിൻ്റെ പരിപാടികളൊക്കെ തീർന്നു.
ഉം. ഉം.
ഇനി ബാക്കിയുള്ള എല്ലാം നമ്മൾ ബാക്കിയുള്ള സാങ്കേതിക വശങ്ങളെല്ലാം ഏൽപ്പിച്ചേക്കുവാണ്.
ഉം.
കൂടെ KSRTCനെ നമ്മൾ അവരെ സന്ദർശിക്കുകയും നമ്മൾ KSRTCയുടെ ഗതാഗത വകുപ്പ് മന്ത്രിയെ കാണുകയും മന്ത്രി BTC സംവിധാനം ഒരുക്കി തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുമാകുന്നു.
ഉം. ഉം. ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറവത്ത് KSRTCയിൽ നിന്ന് ഇവിടെ ആളുകൾ വരികയും അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്ത് അതിന് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ എല്ലാ വർഷത്തെ പോലെ തന്നെ എല്ലാ ബാക്കിയുള്ള വിശേഷ ദിവസങ്ങളിൽ ഈ 18 ദിവസമുള്ള ദൈന്യം അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ ഈ വഴിപാടുകൾ പിന്നെ തിരുവനന്തപുരം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അവർക്കൊക്കെ ഈ BTC സൗകര്യം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്നുള്ളവരും നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും.
ഉം.
അങ്ങനെയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി അങ്ങനെ ഏകദേശം നമ്മൾ വിശ്വരൂപത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. എല്ലാ തരത്തിലുള്ള നാടിൻ്റെ നാനാഭാഗത്തുനിന്നും എത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള യാത്രാ സൗകര്യങ്ങളും യാതൊരു തടസ്സവുമില്ലാതെ ഇവിടെ എത്തിച്ചേരുന്നതിനും ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് വേണ്ടി പിന്നെയും എന്തൊക്കെ കാര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്? സാറിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് പ്രമോദ് കുമാർ എന്ന്.
ആ.
അതിന് ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്കുള്ള ഭക്ഷണങ്ങൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് ശേഷമേ വിടുകയുള്ളൂ.
ഉം. ഉം.
അങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. അത് ഇപ്രാവശ്യം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം. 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 പിന്നെ ഉം.
മറ്റ് വഴിപാടുകളെല്ലാം മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്.
ഉം.
ഫോൺ നമ്പറുകൾ കൊടുക്കുന്നതിൽ തന്നെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് അവർക്ക് വഴിപാട് കഴിക്കാവുന്ന ക്യൂ നിന്ന് സമയം കളയേണ്ടി വരുന്നില്ല.
ഉം. നടത്തി അതിനു വേണ്ടി ഇവിടെ വന്ന് സമയം ക്യൂ നിൽക്കുകയൊന്നും വേണ്ട. ആ. ആ. ആ.
അപ്പോൾ അവർ ബുക്ക് ചെയ്യാൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കിംഗ് നടത്തി നമുക്ക് വഴിപാട് നടത്തി പോകാവുന്നതാണ്.
എല്ലാം ചെയ്തു. ഉം. അങ്ങനെ ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ ഇവിടെ വന്ന് ഭഗവാനെ ദർശിക്കാനും എല്ലാ കാര്യങ്ങളും നടത്തി പോകാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ എത്തിച്ചേരുക. പുരുഷമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിശ്വരൂപ ദർശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ഇവിടുത്തെ ഭക്തജനങ്ങളുടെ വിശേഷങ്ങളും അനുഭവങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാനെ കാണാനും വിശ്വരൂപ ദർശനം അനുഭവിക്കാനും ഉള്ള ഭാഗ്യമുണ്ടാവട്ടെ. എല്ലാവർക്കും ഇവിടെ എത്തിച്ചേരാനുള്ള അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.